കുട്ടികളുടെ മൂക്കിൽ നിന്ന് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് രക്തം വരാം? പല പാരന്റ്സും ചോദിക്കുന്ന സംശയങ്ങളിൽ ഒന്നാണിത്. എന്റെ കുട്ടിയുടെ മൂക്കിൽ നിന്ന് രക്തം വന്നിരുന്നു, ഇതൊരു സീരിയസ് കണ്ടീഷൻ ആണോ എന്നറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കുട്ടികളുടെ മൂക്കിൽ നിന്ന് രക്തം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നോസ് പിക്കിംഗ് അല്ലെങ്കിൽ കുട്ടികൾ മൂക്കിൽ വിരലിടുന്നത് തന്നെയാണ്. മൂക്കിൽ വിരലിടുന്ന സമയത്ത് നഖം തട്ടി രക്തക്കുഴലുകൾ പൊട്ടി ഇതുപോലെ രക്തം വരുന്നത് വളരെ സാധാരണയാണ്. അതുപോലെ കുട്ടികൾ കളിക്കുന്ന സമയത്ത് വല്ല ടോയ്സ്, അതുപോലെ പെൻസിൽ ഇതെല്ലാം മൂക്കിലേക്ക് ഇടുന്നതും പലപ്പോഴും ഇതുപോലെ രക്തക്കുഴലുകൾ പൊട്ടുന്നതിനും രക്തം വരുന്നതിനും ഒരു കാരണമാകാറുണ്ട്. വേറെ ഒരു കാരണം എന്ന് പറയുന്നത് ശക്തമായ അലർജികളാണ്. ശക്തമായ അലർജിയുടെ ഭാഗമായി മൂക്കിൽ ജലദോഷം വരികയും മൂക്കടയുകയും മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നതിന്റെ ഭാഗമായി കുട്ടികൾ ശക്തിയായി മൂക്ക് താഴേക്ക് ചീറ്റുകയോ മുകളിലേക്ക് വലിക്കുകയോ ചെയ്യുമ്പോൾ ഈ ശക്തി കാരണം പലപ്പോഴും രക്തക്കുഴലുകൾ പൊട്ടാനും മൂക്കിൽ നിന്ന് രക്തം വരാനും കുട്ടികൾക്ക് കാരണമാകാറുണ്ട്. വേറെ ഒരു കാരണം എന്ന് പറയുന്നത് കുട്ടികൾ കളിക്കുന്ന സമയത്തുള്ള വേറെ കുട്ടികളുടെ കയ്യോ തലയോ ഇവരുടെ മൂക്കിൽ തട്ടുകയും അതിന്റെ ഭാഗമായി ഒരു ആക്സിഡന്റ്, മൂക്കിൽ രക്തസ്രാവം വരുന്നത് വളരെ കോമൺ ആണ്. അതുപോലെ ശക്തമായ ചൂട് കാലത്ത് ഈ ഡ്രൈ ഹീറ്റ് കാരണം രക്തക്കുഴലുകൾ അമിതമായി വികസിക്കുകയും പൊട്ടുകയും ചെയ്യുന്നതും അപൂർവമല്ല. ഇനി എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ചില കുട്ടികളിൽ അപൂർവമായിട്ടാണെങ്കിലും ജനിക്കുന്ന സമയത്ത് തന്നെ അവരുടെ രക്തത്തിൽ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ ചില പ്രോട്ടീനുകളുടെ അഭാവം ഉണ്ടാകാറുണ്ട്. ഇത്തരം കുട്ടികളിൽ രക്തം കട്ട പിടിക്കാതിരിക്കുകയും ശക്തമായി മൂക്കിൽ നിന്ന് രക്തം വന്നുകൊണ്ടേയിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി രക്തം പരിശോധിക്കുകയും അതിന്റെ കാരണം കണ്ടെത്തുകയും ചെയ്യാം. പക്ഷേ ഇത് വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ.